കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഭാരതീയ വിദ്യാനികേതൻ കോങ്ങാട് സങ്കുൽ മാതൃശിശു സംഗമം ശ്രീകൃഷ്ണപുരം ശ്രീവ്യാസ വിദ്യാനികേതൻ വിദ്യാലയത്തിൽ നടന്നു. പ്രശസ്ത കഥകളി ആചാര്യൻ ഡോക്ടർ കലാമണ്ഡലം രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
1952-ൽ ഗോരഖ്പൂരിൽ തുടങ്ങി വെച്ചുള്ള ഈ പ്രസ്ഥാനം ശിശുവാടിക മുതൽ കോളേജ് തലം വരെയുള്ള ഒരു വളർന്ന് പടർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും വളരെയധികം അഭിമാനിക്കാം. ഇതിന്റെ അനുബന്ധമായിട്ട് ഉള്ള വിദ്യാനികേതൻ 1979 മുതൽ കേരളത്തിൽ പ്രവർത്തനക്ഷമമാവുകയും
സങ്കുൽ സംയോജകൻ കെ വി ഷൺമുഖന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭാരതീയ വിദ്യാനികേതൻ പാലക്കാട് ജില്ലാ ട്രഷറർ പി ബേബി മുഖ്യാതിഥിയായി. വിദ്യാലയ സമിതി പ്രസിഡന്റ് പി ബി ഹരിദാസ്, PTA president Sudhakaran കളത്തിൽ, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സംയോജകൻ കെ സുജിത്, പ്രധാനാധ്യാപകൻ V K Sudhakaran, V T സന്ധ്യ, വി എം സതീശൻ എന്നിവർ സംസാരിച്ചു. മുണ്ടൂർ, കല്ലടിക്കോട്, പുലാപ്പറ്റ, ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി എന്നീ വിദ്യാലയങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ 1000-ൽ പരം ആളുകൾ വിവിധ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തു. കായിക മത്സരങ്ങൾ ശ്രീകൃഷ്ണപുരം ഹൈസ്കൂൾ മൈതാനിയിലും കലാമത്സരങ്ങൾ ശ്രീ വ്യാസ വിദ്യാനികേതൻ അങ്കണത്തിലും നടന്നു.